സങ്കേതങ്ങൾ നൂറ്റി പതിനഞ്ചാം മതിയായി ഞങ്ങൾക്കല്ല ഹോബി ഞങ്ങൾക്കല്ല നിന്റെ ദൈവം വിശ്വസിയും നിമിത്തം നിന്റെ നാമത്തിൽ തന്നെ മൗത്തം വരുത്തരുന്നേ അവരുടെ ദൈവം ഇപ്പോൾ എവിടെയെന്ന് ജാതികൾ പറയുന്നതെന്തിന് നമ്മുടെ ദൈവം സ്വർഗത്തിലുണ്ട് തനിക്ക് ഇഷ്ടമുള്ളതൊക്കെയും അവൻ ചെയ്യുന്നു അവരുടെ വിഗ്രഹങ്ങൾ പൊന്നും വെള്ളിയും ആവുന്നു മനുഷ്യരുടെ കൈവേല തന്നെ അവയ്ക്ക് വായുണ്ടെങ്കിലും സംസാരിക്കുന്നില്ല കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല അവയ്ക്ക് ചെവി ഉണ്ടെങ്കിലും കേൾക്കുന്നില്ല മൂക്കുണ്ടെങ്കിലും മണക്കുന്നില്ല അവയ്ക്ക് കൈയുണ്ടെങ്കിലും സ്പർശിക്കുന്നില്ല കാലുണ്ടെങ്കിലും നടക്കുന്നില്ല തൊണ്ട സംസാരിക്കുന്നവുമില്ല അവയെ ഉണ്ടാക്കുന്നവർ അവയെ പോലെ ആകുന്നു ആശ്രയിക്കുന്ന ഏവനും അങ്ങനെ തന്നെ ഇസ്രായേലെ യെഹോബൽ ആശ്രയിക്കുക അവൻ അവരുടെ സഹായവും പരിചയമാകുന്നു അഹ്റോം ഗൃഹമയെ ഹോബൈൽ ആശ്രയിക്കുക അവൻ അവരുടെ സഹായവും പരിചയമാകുന്നു യഹോഭക്തമാരെ ഹോബൽ ആശ്രയിപ്പിൻ അവൻ അവരുടെ സഹായവും പരിചയമാകുന്നു ഹോവൻ നമ്മെ ഓർത്തിരിക്കുന്നു അവൻ അനുഗ്രഹിക്കും അവൻ ഇസ്രായേൽ ഗൃഹത്തെ അനുഗ്രഹിക്കും അവൻ അഹരോം ഗൃഹത്തെ അനുഗ്രഹിക്കും അവൻ എഹോഭക്തമാരായ ചെറിയവരെയും വലിയവരെയും അനുഗ്രഹിക്കും എഹോവൻ നിങ്ങളെ നിൽക്കുന്നത് വർദ്ധിക്കട്ടെ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും തന്നെ ആകാശ ഭൂമിയെ ഉണ്ടാക്കിയ ഹോവിയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു സ്വർഗോവ സ്വർഗമാകുന്നു ഭൂമി അവൻ മനുഷ്യർക്ക് പ്രവർത്തിക്കുന്നു മനുഷ്യരും അവനുതെ ഇറങ്ങിയവരായും എഹോവയെ സ്ഥിതിക്കില്ല നാമോ ഇന്നു മുതൽ എന്നേക്കെ ഹോഹോവയ വാഴത്തും എഹോവയെ സ്ഥിതിപ്പില്ല